ഒരു ഫലസ്തീനിയും ഗസ വിടില്ല എന്ന് ഫലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ്. UN പൊതുസഭയിൽ നടത്തിയ പ്രസംഗത്തിലാണ് അബ്ബാസ് ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. ഫലസ്തീൻ ഞങ്ങളുടെ മാതൃരാജ്യമാണ്. ഞങ്ങളുടെ പിതാക്കന്മാരുടെയും അവരുടെ പിതാക്കന്മാരുടെയുമാണ് ഫലസ്തീൻ. അത് ഞങ്ങളുടേതായി തന്നെ തുടരും. ആരെങ്കിലും രാജ്യം വിട്ടാൽ അധിനിവേശ കൊള്ളക്കാരായിരിക്കും അവിടേക്കെത്തുക. ഈ ഭ്രാന്ത് ഇനിയും തുടരുവാൻ കഴിയില്ല. ഞങ്ങളുടെ ജനങ്ങൾക്ക് സംഭവിക്കുന്നതിന് ലോകം മുഴുവൻ ഉത്തരവാദികളായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഗസയിൽ അഭയാർത്ഥികൾ താമസിച്ചിരുന്ന സ്കൂളിന് നേരെ വീണ്ടും ഇസ്രായേൽ ആക്രമണം നടത്തി. ജബലിയയിലെ സ്കൂളിന് നേരെയാണ് ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയത്. 15 പേർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മരണസംഖ്യ ഇനിയും ഉയരുവാൻ സാധ്യതയുണ്ട്. മരിച്ചവരിൽ കൂടുതൽ പേരും സ്ത്രീകളും കുട്ടികളുമാണെന്നാണ് മെഡിക്കൽ സംഘം നൽകുന്ന വിവരം. നിരവധി പേർക്ക് ആക്രമണത്തിൽ പരിക്കേൽക്കുകയും ചെയ്തു. ഇതിൽ പലരുടെയും ആരോഗ്യനില വളരെയധികം ഗുരുതരമാണ്. ജബാലിയ അഭയാർത്ഥി ക്യാമ്പിന്റെ ഭാഗമായ അൽ ഫലൌജ സ്കൂളിന് നേരെയാണ് ആക്രമണമുണ്ടായത്. അതേസമയം കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഗസയിൽ ഇസ്രായേൽ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 36 ഉയർന്നിട്ടുണ്ട്. അൽ അക്സ ആശുപത്രിയിലും ഇസ്രായേൽ കഴിഞ്ഞ ദിവസം ആക്രമണം നടത്തിയെന്ന് ഫലസ്തീൻ വാർത്താ ഏജൻസിയായ വഫ റിപ്പോർട്ട് ചെയ്തു. സെൻട്രൽ ഗസയിലാണ് ആശുപത്രി സ്ഥിതി ചെയ്യുന്നത്. ഇതിലൊരാൾ കൊല്ലപ്പെട്ടുവെന്നാണ് റിപ്പോർട്ട്. 2023 ഒക്ടോബർ 7-ന് ഗസയിൽ തുടങ്ങിയ ആക്രമണത്തിൽ ഇതുവരെ 41,534 പേർ മരിച്ചിട്ടുണ്ട്. 96,092 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മരിച്ചവരിലും പരിക്കേറ്റവരിലും ഭൂരിപക്ഷവും സ്ത്രീകളും കുട്ടികളുമാണ്. News desk Magnavision.